وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ പഠിക്കുന്നത് റമദാനുമായി ബന്ധപ്പെട്ട അഹ്കാമുകളാണ്. അതിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പഠിക്കുന്നത് റമദാനിൽ നമ്മൾ ചെയ്യേണ്ട, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പഠിപ്പിച്ചിട്ടുള്ള ഇബാദത്തുകളിൽ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ റമദാൻ വരുന്നതിന് മുമ്പ് എല്ലാ നിലക്കും റമദാനിന് വേണ്ടി ഒരുങ്ങൽ വിശ്വാസികളുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. അപ്പൊ നമ്മൾ റമദാനിന്റെ അഹ്കാമുകൾ, റമദാൻ മുറി, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, നോമ്പ് നിർബന്ധമാകുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ വിശദീകരിച്ചു. ഇനി പഠിക്കുന്നത് റമദാനിൽ നമ്മൾ ചെയ്യേണ്ട അമലുകളാണ്. ഇത് പറയാൻ കാരണം, റമദാൻ വന്നിട്ടും എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് റമദാനിലെ ദിവസങ്ങൾ നമ്മൾ കഴിഞ്ഞു പോകും. എല്ലാം കഴിഞ്ഞതിന് ശേഷം സങ്കടപ്പെട്ടത് കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് അതിനു മുമ്പേ അതിനുവേണ്ടി ഒരുങ്ങുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ ചെയ്യാൻ പ്രത്യേകമായി പഠിപ്പിച്ച ഒരു ഇബാദത്ത് തിലാവത്തുൽ ഖുർആനാണ്, പരിശുദ്ധ ഖുർആനിന്റെ പാരായണം. റമദാനിന് ഇത്രയേറെ മഹത്വവും പോരിശയും കിട്ടാൻ ഒരു കാരണം ഖുർആനാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറയിൽ അത് വിശദീകരിക്കുന്നു. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഷഹ്റു റമദാൻ, റമദാൻ മാസം, എന്താ അതിന്റെ പ്രത്യേകത? ഉൻസില ഫീഹിൽ ഖുർആൻ, ആ മാസത്തിലാണ് പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത്. അപ്പൊ പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസം പവിത്രമാണ്. കാരണം ഖുർആൻ പവിത്രമാക്കപ്പെട്ടതാണ്, മഹത്വമുള്ളതാണ്. ആ പ്രാധാന്യം മഹത്വവും റമദാനിനും കിട്ടും. അതാണ് ഒന്നാമത്തെ കാരണം. ഈ റമദാൻ മഹത്വം കിട്ടാൻ ഒരു കാരണം ഖുർആനിന്റെ നുസൂലാണ്. ഖുർആന്റെ നുസൂലിനെ സംബന്ധിച്ച്, ഖുർആന്റെ ഇറക്കത്തെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ പഠിക്കണം. ഒന്ന്, ഖുർആന് രണ്ട് നുസൂലുണ്ട്. ഖുർആന് രണ്ട് നുസൂലുണ്ട്. ഒന്നാമത്തത് ലൗഹുൽ മഹ്ഫൂളിൽ നിന്നും ഒന്നാം ആകാശത്തേക്കുള്ള ഇറക്കം. മൊത്തത്തിൽ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഒന്നാം പിന്നെ ബൈത്ത് ലൗഹുൽ മഹ്ഫൂളിൽ നിന്നും ഒന്നാം ആകാശത്തേക്കുള്ള ഇറക്കം, അതാണ് നുസൂലുൽ അവ്വൽ എന്നറിയപ്പെടുന്നത്. അതാണ് റമദാൻ മാസത്തിൽ നടന്നത്. റമദാൻ മാസത്തിൽ നടന്നത് അതാണ്. രണ്ടാമത്തെ നുസൂല് സമയവും സന്ദർഭവും സ്ഥലവും അനുസരിച്ച്, സംഭവ വികാസത്തിനനുസരിച്ച് ഒന്നാം ആകാശത്ത് നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീണ്ട ഇരുപത്തിമൂന്ന് വർഷത്തിനിടയിൽ പരിശുദ്ധ ഖുർആൻ ഇറങ്ങി. അതാണ് രണ്ടാമത്തെ ഇറക്കം. അങ്ങനെ രണ്ട് ഇറക്കം പരിശുദ്ധ ഖുർആനുണ്ട്. ഈ ഒന്നാമത്തെ ഇറക്കമാണ് പരിശുദ്ധ ഈ റമദാൻ മാസത്തിൽ നടന്നത്. അതാണ് ഈ ആയത്ത് സൂചിപ്പിച്ചത്, ഷഹ്റു റമദാൻ ഉൻസില ഫീഹിൽ ഖുർആൻ, ഈ റമദാൻ മാസത്തിലാണ് അള്ളാഹു ഖുർആൻ ഇറക്കിയത്. അതായത് ലൗഹുൽ മഹ്ഫൂളിൽ നിന്നും ഒന്നാം ആകാശത്തേക്ക് ഇറക്കിയത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിന് ഖുർആൻ ഭയങ്കര ബന്ധമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ റമദാൻ മാസത്തിലും ഒരു പ്രാവശ്യം ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ജിബ്രീലിന് ഓതി കൊടുക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായ അവസാനത്തെ റമദാനിൽ രണ്ട് പ്രാവശ്യം ഖുർആൻ മുഴുവനായി ജിബ്രീലിന് മനപ്പാഠം ഓതിക്കൊടുത്തതായും ഹദീസ് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതുമാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആന്റെ പോരിശയെ പറയാറുണ്ട്. ഖുർആനിന്റെ ഒരു ആയത്ത് ഓതിയാൽ അതിന്റെ പ്രതിഫലം ഓരോ അക്ഷരത്തിനും പത്ത് കൂലിയാണ്. ഓരോ അക്ഷരത്തിനും പത്ത് കൂലിയാണ്. റസൂൽ പറഞ്ഞ അലിഫ് ലാം മീം എന്ന് പറയുന്നത് ഒരക്ഷരമായി ഒരക്ഷരമല്ല, അത് മൂന്നക്ഷരമാണ്. അലിഫ് ലാം മീം, ഈ മൂന്നക്ഷരം ഓതിയാൽ മുപ്പത് കൂലിയാണ്. അത് റമദാനിലാണെങ്കിൽ അതിന്റെ ഇരട്ടിയാണ്. റമദാനിലാണെങ്കിൽ അതിന്റെ ഇരട്ടിയാണ്. ഈ അവസരങ്ങൾ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. റമദാൻ ഖുർആനിന്റെ മാസമാണ്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇപ്പം മുതൽ തന്നെ ജീവിത ചിട്ടകൾ മാറ്റി റമദാനിൽ ഒരു സമയം ഖുർആനിന് വേണ്ടി മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാകണം. എങ്ങനെയൊക്കെ പറ്റുമോ അങ്ങനെയൊക്കെ പരിശുദ്ധ ഖുർആൻ ഓതി അത് പൂർത്തിയാക്കാൻ നമ്മൾ തയ്യാറാകണം. ഒരു സമയം കണ്ടെത്തണം. തിരക്കുകൾ ആർക്കും അവസാനിക്കൂല. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. മരിക്കുന്നത് വരെ ഒരു മനുഷ്യന് തിരക്ക് അവസാനിക്കൂല. മരിച്ച് മയ്യത്തും കെട്ട് കിടക്കുമ്പോ പിന്നെ തിരക്കൊന്നും ഉണ്ടാവൂല. അപ്പൊ എല്ലാം സമയം ക്രമീകരിച്ച് കച്ചവടക്കാരാണെങ്കിൽ അങ്ങനെ, വിദ്യാർത്ഥികളാണ് അങ്ങനെ, മറ്റു ജോലി ചെയ്യുന്നവരാണ് അങ്ങനെ, അവർ ജോലി തിരക്കിനിടയിൽ ഒരു സമയം ഖുർആന് വേണ്ടി മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആള് ഖിയാമത്ത് നാളിൽ വരും, ആ ഖുർആൻ അവന് വേണ്ടി ശുപാർശ പറയാം. അതേപോലെ പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദുനിയാവിൽ ഖുർആൻ ഓതിയ ആളോട് നാളെ പരലോകത്ത് അള്ളാഹു പറയും, ഇഖ്റ വർതഖി, ഖുർആൻ ഓതിക്കോ, സ്വർഗത്തിന്റെ സുഖാനുഗ്രഹങ്ങളിൽ കയറി പോയിക്കോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് പറയുമെന്നാണ്. അതുകൊണ്ട് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. റമദാൻ മുഴുവനായി ഖുർആനിന്റെ മാസമായി നമ്മൾ മാറ്റുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ദുആ. ദുആ അധികരിപ്പിക്കാനുള്ള മാസമാണ് റമദാൻ മാസം. കാരണം റമദാനിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ചില സമയങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, നോമ്പ് മുറിക്കുന്ന സമയം. നോമ്പ് മുറിക്കുന്ന സമയം ഉത്തരം ദുആക്ക് ഉത്തരം കിട്ടുന്ന അവസരമാണ്. അത് രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. റമദാൻ മാസത്തിലെ വെള്ളിയാഴ്ച, അതേപോലെ നോമ്പ് മുറിക്കുന്ന സമയം, ഇതിനൊക്കെ ഒരുപാട് ശ്രേഷ്ഠതയുള്ളതും ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരുപാട് ചാൻസ് ഉള്ളതുമായ സന്ദർഭങ്ങളാണ്. അതും നമ്മൾ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുക.
അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്താഴത്തിന്റെ സമയം അതും ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം. നമ്മൾ എന്തായാലും നിർബന്ധമായിട്ടും ബാങ്കിന് മുമ്പേ എഴുന്നേൽക്കേണ്ടി വരും റമദാനിൽ. ഇന്നുള്ള ദിവസങ്ങൾ പോലെ ആയിരിക്കൂല. അപ്പൊ സ്വാഭാവികമായും നമുക്ക് ദുആ ചെയ്യാൻ ഒരുപാട് സമയങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാവും. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അള്ളാഹ് പറഞ്ഞ മുഅ്മിനീങ്ങളെ കുറിച്ച് അവര് അത്താഴത്തിന്റെ സമയം, തഹജ്ജുദിന്റെ സമയം ഇസ്തിഗ്ഫാർ പറയുന്നവരാണ്. അതായത് ആ സമയത്ത് ദുആ സ്വീകരിക്കപ്പെടുന്നതാണ്. അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്ന് പറഞ്ഞിട്ടുള്ള സമയം കൂടിയാണ് അത്. അതുകൊണ്ട് സമയങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തി ദുആ ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല അമലുകൾ ഒരുപാട് വർദ്ധിപ്പിക്കാൻ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.